ഇന്ന് രാവിലെ നോക്കിയപ്പോൾ ഒരു താമര വിത്ത് കൂടി മുളച്ചു. പക്ഷേ കണ്ടില്ലേ, വെള്ളം മാറ്റിയപ്പോൾ ആ മുളച്ച ഭാഗം പൊട്ടിപ്പോന്നു. അത് ടാപ്പിൽ നിന്ന് വെള്ളം ചേർത്തപ്പോഴാണോ അതോ ഇതിലുണ്ടായിരുന്ന വെള്ളം മറിച്ച് കളഞ്ഞപ്പോഴാണോ എന്നറിയില്ല. ഈ പൊട്ടിയ വിത്ത് കണ്ടില്ലേ, അതിന്റെ അകത്തുനിന്നാണ് മുള വന്നത്. ആ മുള പൊട്ടിപ്പോയിരിക്കണു. അപ്പോൾ ഇനി എന്താ ചെയ്യാന്നറിയില്ല. പക്ഷെ എനിക്കൊരു ചെറിയ പ്രതീക്ഷയുണ്ട്. മുമ്പ് ഒരു താമര വിത്തിന് ഒരു മുള വന്നിട്ട് ഒരു ഇല ഉണ്ടായി, അതിന് ശേഷം ഒരു വേര് പോലെ ഉണ്ടായി. അത് പിന്നീട് നോക്കിയപ്പോൾ അത് വേരായിരുന്നില്ല, ഒരു ഇലയായിരുന്നു. അപ്പോൾ എനിക്കൊരു ചെറിയ പ്രതീക്ഷയുണ്ട്, ഇനിയും ചിലപ്പോൾ ഒരു മുളയും കൂടെ വരുമോ എന്ന്. അതുകൊണ്ട് ഞാൻ ഈ വിത്ത് എടുത്ത് കളയുന്നില്ല. പിന്നെ ഇത് കുറേയൊക്കെ ഉരച്ചിട്ട് വെള്ളത്തിലിട്ട വിത്താണ്. ഉരയ്ക്കാതിട്ടത് ഈ പാത്രത്തിലല്ല, വേറെ പാത്രത്തിലാണ്. അതൊന്നും ഇതുവരെ മുളച്ചിട്ടില്ല. പിന്നെ മറ്റു വിത്തുകൾ ചിലതൊക്കെ തടിച്ച് വന്നിട്ടുണ്ട്. ഭാവിയിൽ മുളയ്ക്കുമായിരിക്കും.